നമസ്കാരം. മുത്തശ്ശിക്കഥകൾ കേട്ടു വളർന്ന ബാല്യമാകും നമ്മളിൽ പലരുടെയും. അജ്ഞാതരായ പൂർവികർ രൂപപ്പെടുത്തി വാമൊഴിയായി തലമുറകൾ തലമുറകളായി നമുക്ക് പകർന്നു കിട്ടിയ കഥകളാണ് ഇത്തരം കഥകൾ. പുരാതന ജനസമൂഹത്തിന്റെ സങ്കല്പങ്ങളിൽ നിന്നും ജീവിത അനുഭവങ്ങളിൽ നിന്നും ഉദയം ചെയ്തവയാണ് മിക്ക കഥകളും. ഓരോ ജനസമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും മൂല്യബോധത്തിന്റെയും ഭാഗമാണ് ഇവയൊക്കെ തന്നെ ഉണ്ടായത്. ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നവയും നീതി, ധർമ്മം തുടങ്ങിയ ജീവിത മൂല്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവയുമാണ് ഇത്തരം കഥകൾ. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇത്തരം കഥകളുണ്ട്. എന്നാൽ കള്ളന്മാരും കൊള്ളക്കാരും അപൂർവമായി ഇത്തരം കഥകളിൽ കടന്നു കയറാറുമുണ്ട്. അത്തരത്തിൽ ഒരാളാണ് Billy the Kid. William Bonney എന്നറിയപ്പെട്ട ബില്ലി the kid ഇന്ന് അമേരിക്കൻ പഴങ്കഥകളുടെ ഭാഗമാണ്. ഒന്നര നൂറ്റാണ്ടിനിപ്പുറവും മുത്തശ്ശി കഥകളിലൂടെ ബില്ലി മരണമില്ലാത്തവനായി നിലനിൽക്കുന്നു. ഒട്ടേറെ നോവലുകളും അൻപതിലധികം സിനിമകളും മറ്റു കലാനിർമ്മിതികളുമൊക്കെ ഇയാളെപ്പറ്റി ഇറങ്ങിയിട്ടുണ്ട്. ന്യൂയോർക്കിൽ ഐറിഷ് വംശജർ താമസിച്ചിരുന്ന ഒരു ചേരിയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഹെൻറി മക്കാർട്ടി എന്ന ബില്ലി ജനിക്കുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ന്യൂ മെക്സിക്കോയിലേക്ക് ഇയാൾ പോകുന്നു. പതിനാലാം വയസ്സിൽ മാതാവ് മരിച്ചതോടെ ബില്ലിയുടെ പിന്നീടുള്ള ബാല്യം അനാഥാലയങ്ങളിലായി. ഒടുവിൽ ചെറുകിട മോഷണങ്ങളിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും ബില്ലി ഇറങ്ങിച്ചെല്ലുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ കൗമാരക്കാരനായിരിക്കെ ഒരു ചൈനീസ് അലക്കുകടയിൽ നിന്നും തുണികൾ മോഷ്ടിച്ചതാണ് ബില്ലിയുടെ ക്രിമിനൽ ജീവിതത്തിലെ ആദ്യത്തെ കുറ്റം. ഇതിന് പോലീസ് പിടിക്കുകയും ചെറിയ ശിക്ഷ കിട്ടുകയും ചെയ്തു. എന്നാൽ ജയിലിലടയ്ക്കപ്പെട്ട ബില്ലി ജയിലിന്റെ ചിമ്മിനി വഴി രക്ഷപ്പെട്ടു. പിന്നീട് ചൂതാട്ടവും ഗ്യാങ് കുറ്റകൃത്യങ്ങളും നടത്തി കുറെ കാലം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരു റൈഫിളും റിവോൾവറും ഇയാളുടെ കൈകളിൽ എത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അരിസോണയിൽ ഇയാൾ ഒരാളെ വെടിവെച്ചു കൊല്ലുന്നു. ഇതായിരുന്നു ബില്ലിയുടെ ആദ്യത്തെ കൊലപാതകം. എന്നാൽ പിറ്റേ വർഷമാണ് ബില്ലി കുപ്രസിദ്ധിയിലേക്ക് ഉയർന്നത്. ന്യൂ മെക്സിക്കോയിലെ ലിങ്കൺ കൗണ്ടിയിൽ ഉണ്ടായ ഒരു സംഘർഷത്തെ തുടർന്നായിരുന്നു അത്. അന്ന് ആ പ്രദേശത്തെ കന്നുകാലി കച്ചവടവും പലചരക്ക് മൊത്തവിതരണവുമൊക്കെ നടത്തി വന്നത് ജെയിംസ് ഡോളൻ, ലോറൻസ് മർഫി എന്നിങ്ങനെ രണ്ട് ഐറിഷ് വംശജരാണ്. എന്നാൽ ജോൺ ടൾസ്റ്റാൺ എന്ന ബ്രിട്ടീഷ് വേരുകളുള്ള വ്യക്തി പുതുതായി വന്ന് ഇവിടെ കച്ചവടം തുടങ്ങിയതോടെ ഇവർ തമ്മിൽ ശത്രുതയിലായി. തന്റെ സുരക്ഷിതത്വത്തിനായി ജോൺ ടൺസ്റ്റാൾ ബില്ലിയെയും സംഘത്തെയും നിയമിച്ചു. എന്നാൽ ഡോളന്റെയും മർഫിയുടെയും കൂട്ടാളിയായ ഷെറിഫ് ബ്രാഡി എന്നയാൾ ജോണിനെ കൊന്നു. ഇതിന് പ്രതികാരമായി ബില്ലി ഷെറിഫ് ബ്രാഡിയെ വെടിവെച്ചു കൊല്ലുന്നു. ഇതോടെ ബില്ലി അധികാരികളുടെ നോട്ടപ്പുള്ളിയായി മാറി. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരം മൂത്ത ബില്ലിയുടെയും ഡോളൻ മർഫിയുടെയും സംഘങ്ങൾ തമ്മിൽ വലിയ വെടിവയ്പും കൊലകളും നടന്നു. ഒരു തവണ ഇവർ തമ്മിൽ തുടങ്ങിയ സംഘർഷം അഞ്ച് ദിവസമാണ് നീണ്ടുനിന്നത്. പിന്നീട് ഇരുവരും പിരിഞ്ഞുപോയെങ്കിലും പോലീസ് ബില്ലിയെ വേട്ടയാടാൻ തുടങ്ങി. അമേരിക്കയിലെ അക്കാലത്തെ കുപ്രസിദ്ധ ക്രിമിനലുകളായ ജെസ്സി ജെയിംസിനെ പോലുള്ളവർ ബാങ്ക് കൊള്ളയടി ഇഷ്ടപ്പെട്ടവരായിരുന്നു. എന്നാൽ കിഡിന് ബാങ്ക് കൊള്ളയടിക്കുന്ന പതിവില്ലായിരുന്നു. കുതിര മോഷണമായിരുന്നു പ്രധാന ഹോബി. പിന്നീടുള്ള സമയത്ത് പത്തോളം കൊലപാതകങ്ങൾ ഇയാൾ നടത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ലിങ്കൺ കൗണ്ടിയുടെ ഷെറിഫായി പാറ്റ് ഗാരറ്റ് ചാർജ് എടുക്കുന്നത്. എങ്ങനെയും സ്ഥിരം തലവേദനയായ ബില്ലി കിഡിനെ പിടിച്ചു പൂട്ടണമെന്നത് ഗാരറ്റിന് നിർബന്ധമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ തന്നെ ഇത് സാധിക്കുകയും ചെയ്തു. പിടിയിലായ ബില്ലിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചുവെങ്കിലും ഒരു ഗാർഡിനെ വെടിവെച്ചു കൊന്ന ശേഷം അതിസാഹസികമായി ബില്ലി രക്ഷപ്പെട്ടു. ഇതിന്റെ വാർത്ത അമേരിക്കയിലെങ്ങും പത്രങ്ങൾ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ബില്ലി അവിടത്തെ ഏറ്റവും കുപ്രസിദ്ധനായ ക്രിമിനലായി മാറി. ഇതിനുശേഷം ന്യൂ മെക്സിക്കോയിൽ പോയി ഒളിച്ചു താമസിച്ച ബില്ലിയെ തേടി രഹസ്യമായി പാറ്റ് ഗാരറ്റും രണ്ട് കീഴ് ഉദ്യോഗസ്ഥരും എത്തി. ബില്ലിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിച്ചിരുന്ന ഇവർ രാത്രി ബില്ലി ഇവിടെ സന്ദർശനത്തിന് എത്തിയപ്പോൾ അയാളെ വധിക്കുന്നു. തന്റെ തോക്കുകൊണ്ട് രണ്ടു തവണ വെടിവെച്ചാണ് ഗാരറ്റ് ബില്ലിയെ വധിച്ചത്. ആ കൈത്തോക്ക് പിൽക്കാലത്ത് നാൽപ്പത്തി അഞ്ച് കോടി രൂപ വിലയ്ക്ക് ലേലത്തിൽ വിറ്റു. ആദ്യം പറഞ്ഞതുപോലെ മരിച്ചിട്ട് ഒന്നര നൂറ്റാണ്ടിനിപ്പുറവും മുത്തശ്ശി കഥകളിലൂടെ ബില്ലി മരണമില്ലാത്തവനായി നിലനിൽക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.